ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട സ്റ്റേഷൻ ഹെഡ് ഓഫീസർ അജിത മേഡത്തിനെ ക്ഷണിക്കുന്നു.
വനിതാ പോലീസ് സ്റ്റേഷൻ. പ്രൗഢഗംഭീരമായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ആഷിർ ലളിത, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന Manjeshwaram M L A Shri A K M Ashraf, ഇന്ന് ഇവിടെ മുഖ്യാതിഥിയായി പ്രഭാഷണം നടത്തിയ Shri Abbas Begum municipal chairman Kasaragod, Shri P Balakrishnan Nair sir additional superintendent of police Kasaragod, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ശ്രീമതി രഞ്ജിത ടി, പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച ശ്രീമതി സാബിറ എവറസ്റ്റ്, മറ്റ് വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുട്ടികളെ, സുഹൃത്തുക്കളെ, വളരെയേറെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ഒരുപാട് മനുഷ്യർ നമ്മുടെ നാട്ടിൽ ജീവിച്ചു പോകുന്നുണ്ട് അല്ലെ? നമ്മളെല്ലാവരും ഒരു ഒരു ജനങ്ങളുടെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ആയാലും ജനസംഖ്യ ഇഷ്ടം പോലെയുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിച്ചു വരുന്നത്. പക്ഷേ മാനുഷിക മൂല്യങ്ങളായ കുറെ അവയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏറ്റവും നല്ല ഉദാത്തമായ രീതിയിൽ നമ്മളിവിടെ ജീവിച്ചിരുന്നു, നമ്മൾ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു സംഘടനയാണ് ഈ ആൾട്ടെൻഹൈം എന്ന് നമുക്ക് ഈ കുറച്ച് സമയം കൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ചുരുങ്ങിയ അഞ്ചു വർഷത്തിന്റെ പ്രവർത്തനം കൊണ്ട് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അവർക്ക് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താനും പ്രത്യേകിച്ച് ഏറ്റവും അവർക്ക് സഹായങ്ങൾ വേണ്ടുന്ന ഹസ്തങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും നല്ല ഉദാത്തമായ പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഡ്യൂട്ടിയുടെ ഭാഗമായി പല സ്ഥലങ്ങളിലും പോകുന്ന അവസരങ്ങളിൽ കാണാൻ സാധിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഇവിടെ ഇരിക്കുന്ന അച്ഛനമ്മമാർക്ക് അവർക്ക് പരസ്പരം ഒരു സ്നേഹവും സഹകരണവും ഒക്കെ കൊണ്ട് തന്നെ അവർക്ക് കൃത്യമായ രീതിയിലുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിൽ കൂടി അവർക്ക് പരസ്പരം കാര്യങ്ങൾ ഷെയർ ഷെയർ ചെയ്യാനുള്ള ഒരു ആൾക്കാരെങ്കിലും ഉണ്ട്. പക്ഷേ സമൂഹത്തിൽ ഇറങ്ങിച്ചെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജനമൈത്രി സംബന്ധമായൊക്കെ നമ്മൾ പല വീടുകളിലും പോവാറുണ്ട്, പെറ്റീഷൻ സംബന്ധമായി പോവാറുണ്ട്. അപ്പൊ നിങ്ങളെക്കാളും യാതന അനുഭവിക്കുന്ന ഒരുപാട് അച്ഛനമ്മമാർ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം എന്ന് വെച്ചാല് അഞ്ചു മക്കളുണ്ടെങ്കിൽ അഞ്ചു മക്കളും വേറെ വേറെ വീട് കെട്ടി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ വിദേശത്ത് ജോലി ആയിരിക്കും, അവരുടെ മക്കള് അച്ഛനമ്മമാരെ അടുപ്പിക്കില്ല. അപ്പൊ ഈ ചില പ്രായമുള്ള അച്ഛനമ്മമാരെന്ത് ചെയ്യില്ല, അവരെ വീട് വിട്ട് മക്കളുടെ അടുത്ത് പോകുന്നത് അവരൊരു അഭിമാനക്കുറവോ ഒക്കെ കൊണ്ട് എന്ത് ചെയ്യും, അവര് സ്വന്തം തന്നെ അച്ഛനമ്മമാര് മാത്രം താമസിക്കുന്ന വീടുകളുണ്ട്. അതിലൊരാള് കൊഴിഞ്ഞു പോയാല് ഒറ്റക്ക് താമസിക്കുന്ന ഒരുപാട് വയസ്സായ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ കൂടി നമുക്ക് ഇങ്ങനെയുള്ള സന്തോഷകരമായ ആഘോഷങ്ങളിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്കും കൂടി സന്തോഷം നൽകാൻ ഇനിയുള്ള വരും ദിവസങ്ങളിൽ ഈ ആൾട്ടൻഹൈമിന് സാധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കുട്ടികൾ എന്ന് പറഞ്ഞാല് എനിക്ക് എനിക്ക് തോന്നുന്നത് നമ്മൾ അങ്ങനെ ആയിത്തീരുന്നത് രക്ഷിതാക്കള് മാറ്റി നിർത്തുന്ന ഒരവസരം നമ്മുടെ സമൂഹത്തിൽ ഈ ആധുനിക കാലഘട്ടത്തിലുണ്ട്. നമ്മുടെ ചെറുപ്പ കാലഘട്ടത്തിലൊന്നും ഈ വൃദ്ധസദനം ഞാൻ ഒരു നോവൽ വായിച്ചതല്ലാതെ നമ്മുടെ നാട്ടിൽ എങ്ങനെയുള്ള വൃദ്ധസദനങ്ങൾ ഉണ്ടായതായത് എനിക്ക് ഞാൻ ഓർക്കുന്നില്ല. അതിന് കാരണം നമ്മുടെ ഈ ഒരു തലമുറയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നമ്മുടെ തലമുറയിലുള്ള നമ്മുടെ ആൾക്കാർ നമ്മുടെ മക്കളെ കാണിച്ചു കൊടുക്കണം. എന്തേ നമ്മുടെ രക്ഷിതാക്കൾ നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മുടെ മക്കളെ അച്ഛനമ്മമാരെ നമ്മളെങ്ങനെ ശുശ്രൂഷിക്കുന്നു എന്ന് കണ്ടിട്ടാണ് നമ്മുടെ തലമുറ വളരേണ്ടത് അല്ലേ? നമ്മുടെ മക്കള് ആരെ പോലെ ആയിത്തീരുക, നമ്മളെ പോലെ അല്ലേ ആയിത്തീരുക. അപ്പൊ നമ്മളാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ രക്ഷിതാക്കളെ നല്ല രീതിയിൽ പരിപാലിച്ചുകൊണ്ട് അവർക്ക് സ്നേഹം നൽകി സംരക്ഷണം നൽകി കൂടെ നിർത്തി ജീവിച്ച് കാണുന്ന ഒരു കുട്ടി അവരുടെ അച്ഛനെ അമ്മേനെ എന്ത് ചെയ്യില്ല, മാറ്റി നിർത്തൂല എന്നാണ് എന്റെ വിശ്വാസം. നമ്മൾ കണ്ടു പഠിച്ച് എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്, നമ്മൾ സമൂഹത്തിൽ നിന്നും വീട്ടിൽ നിന്നും കണ്ടു പഠിക്കുന്നതാണ്. അപ്പൊ എനിക്ക് എല്ലാ നമ്മ എന്റെ പ്രായമുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീട്ടിലുള്ള രക്ഷിതാക്കളെ, ഇവിടെ എല്ലാവരും അങ്ങനെയുള്ളവരാണ് എനിക്കറിയാം. പക്ഷേ അവരെ നമ്മൾ കൂട്ടി നിർത്തുന്നത് കാണുന്നത് കൊണ്ട് നമ്മുടെ മക്കളും അത് പഠിച്ച് ഭാവിയിൽ അവർ പ്രാവർത്തികമാക്കും അല്ലെ? അങ്ങനെയല്ലേ വേണ്ടത്? അപ്പൊ അതിനുള്ള ഒരു അവസരം ഈ ഒരു പരിപാടി നിങ്ങൾക്ക് മനസ്സിലായി. ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് രക്ഷിതാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ വരും ദിവസങ്ങളിൽ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേർന്ന് അവരെ അനാഥരല്ല സനാഥരാണ് എന്നുള്ള മനോഭാവം അവരിൽ എത്തിക്കാനും നമ്മുടെ നാട്ടിലുള്ള അച്ഛനമ്മമാർക്ക് കൊടുക്കാൻ പറ്റുന്ന സന്തോഷം ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കുകയും, ഇപ്പോഴത്തെ രക്ഷിതാ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിക്കുന്നത് ഏറ്റവും നല്ല ആർഭാടത്തിലാണ്. ഉള്ള സമ്പാദ്യം അച്ഛനമ്മമാരും കൊണ്ട് മുറുക്കി കൊടുത്താലും മക്കൾ പറയുന്ന എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും അറിയിക്കാതെ വീട്ടിലുള്ള ജോലികളും വളരെ കുറച്ച് മാത്രം ചെയ്തുകൊണ്ട് കായിക അധ്വാനമായാലും ചെയ്യാതെ ഏറ്റവും മഹനീയമായ രീതിയിലാണ് നിങ്ങൾ ജീവിച്ചു വരുന്നത്. അപ്പൊ അതിനുള്ള ഒരു പ്രതിഫലം എന്നുള്ള രീതിയിൽ നിങ്ങൾ രക്ഷിതാക്കൾക്ക് തിരിച്ചു കൊടുക്കണം. അത് അവരുടെ കടമ മാത്രമല്ല, നിങ്ങൾക്കും കൂടി കുറെ കർത്തവ്യങ്ങൾ ഉണ്ട് എന്നുള്ളത് ഈ ഒരു പരിപാടിയിൽ നിന്ന് നിങ്ങൾ ഉൾക്കൊള്ളണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ആൾട്ടൻഹൈം പ്രവർത്തകർക്ക് ഇനി വരും വർഷങ്ങളിലും വരും ദിവസങ്ങളിലും ഏറ്റവും മനോഹരമായ രീതിയിൽ സമൂഹത്തെ സേവിക്കാൻ, നമ്മുടെ മാതാപിതാക്കളെ സേവിക്കാൻ പുതിയ പുതിയ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. കൂടാതെ നമ്മുടെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ പിന്തുണയും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ പരിപാടികൾക്ക് ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.